സിനിമ, സാങ്കേതികവിദ്യ, മാധ്യമരംഗം എന്നിവിടങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം വർദ്ധിച്ചു വരികയാണ്. ഒരു വശത്ത് എ ഐ സാങ്കേതികവിദ്യ വലിയ സാധ്യതകൾ തുറക്കുമ്പോൾ മറുവശത്ത് ഇത് വ്യാജ വാർത്തകളുടെയും വ്യാജ ഉള്ളടക്കങ്ങളുടെയും നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തുന്നത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. പ്രത്യേകിച്ചും ഫോട്ടോകളും വീഡിയോകളും എളുപ്പത്തിൽ സൃഷ്ടിക്കാനും മാറ്റങ്ങൾ വരുത്താനും കഴിയുന്നതോടെ യഥാർത്ഥ ഉള്ളടക്കം ഏതാണ്, വ്യാജമായി നിർമ്മിച്ചത് ഏതാണെന്ന് തിരിച്ചറിയാൻ മാധ്യമങ്ങൾക്കും പ്രേക്ഷകർക്കും പ്രയാസമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ പ്രശസ്ത സിനിമകളുടെ ചോർന്ന ചിത്രങ്ങൾ എന്ന പേരിൽ എ ഐ നിർമ്മിത സ്റ്റില്ലുകൾ പ്രചരിക്കുന്നത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. malayalam സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന moahanlal ചിത്രം drishyam ത്രീ, മമ്മൂട്ടിയുടെ പുതിയ പ്രോജക്ട് എന്ന പേരിൽ പ്രചരിക്കുന്ന പാട്രിയോട്ട് എന്നിവയുടെ ലീക്കായ സ്റ്റില്ലുകൾ എന്ന വ്യാജേന socialmedia യിൽ പ്രചരിക്കുന്നത് എ ഐ നിർമ്മിത ചിത്രങ്ങളാണെന്ന് റിപ്പോർട്ട്. ഈ ചിത്രങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് ആരാധകർക്കിടയിൽ സംശയമുയർത്തുന്നതിന് പിന്നാലെയാണ് ഇത് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് വ്യക്തമായത്. drishyam ത്രീയുടേത് എന്ന പേരിൽ പ്രചരിച്ച ചിത്രങ്ങളിൽ moahanlal ഇന്റെ കഥാപാത്രമായ ജോർജ് കുട്ടി ലൊക്കേഷനിൽ നിൽക്കുന്നത് പോലുള്ള രംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അടുത്തിടെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ moahanlal ഇനെ drishyam ത്രീ സൈറ്റിൽ വെച്ച് ആദരിച്ചതിന്റെ യഥാർത്ഥ ചിത്രങ്ങൾ മുൻപ് പുറത്തു വന്നിരുന്നു. ഈ ഫോട്ടോകളിൽ moahanlal ധരിച്ച വേഷം കൃത്യമായി അനുകരിച്ചാണ് എ ഐ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് സൂചന. എന്നാൽ ഈ ചിത്രങ്ങളിലൊന്നും തന്നെ moahanlal ഇന്റെ മുഖം വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല. കൂടാതെ ലൊക്കേഷനിലുള്ള ഒരാൾ സ്മാർട്ട് ഫോൺ മറച്ചു പിടിച്ച് ചിത്രീകരിക്കുന്നത് പോലെയാണ് ഇവയുടെ സ്വഭാവം. അതേസമയം ലീക്ക്ഡ് സ്റ്റിൽസ് എന്ന പേരിൽ വന്ന ഈ ചിത്രങ്ങൾ കണ്ട് പലരും ആശയക്കുഴപ്പത്തിലായി. യാഥാർത്ഥ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ കണ്ടതോടെ ഇനി എന്തും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ എന്ന ചോദ്യമാണ് socialmedia യിൽ ഉയരുന്നത്. ഔദ്യോഗിക വിവരങ്ങൾ വരുന്നതിന് മുൻപ് എ ഐ ഉപയോഗിച്ച് ചിത്രങ്ങൾ നിർമ്മിച്ച് പ്രചരിക്കുന്നത് സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് തലവേദന സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇടയാക്കുന്നുണ്ട്. പ്രധാന പ്രൊജക്ടുകളുടെ ചിത്രങ്ങളും വിവരങ്ങളും ചോരാതിരിക്കാൻ നിർമ്മാതാക്കൾ കടുത്ത ജാഗ്രത പാലിക്കുന്നതിനിടെയാണ് എ ഐ സാങ്കേതിക വിദ്യയെ ദുരുപയോഗം ചെയ്ത് ഇത്തരം വ്യാജ സ്റ്റില്ലുകൾ പ്രചരിക്കുന്നത്. പുതിയ സിനിമകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗിക ഉറവിടങ്ങളിൽ നിന്ന് മാത്രം വിശ്വസിക്കണമെന്ന് ചലച്ചിത്ര പ്രവർത്തകരും ആവശ്യപ്പെടും. drishyam ത്രീയുടെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ തുടങ്ങാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.